പിശാചും നുകം വച്ചാൽ നിന്നെ അടിമത്തത്തിലേക്ക് കൊണ്ടുപോകും. എന്നാൽ യേശുവിൻ്റെ കൈ നിന്റെ മേൽ വന്നാൽ നീ സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു വരുവാനിടയായിത്തീരും. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് എൻ്റെ ഹൃദയത്തിൽ വളരെ സ്പഷ്ടമായി ഇടപെട്ട ദൈവശബ്ദം ഇതാണ്: പിശാചിന്റെ ആധിപത്യത്തിൽ നിന്ന് അനേകരെ ദൈവം ഇന്ന് വിടുവിക്കുവാൻ വേണ്ടി പോകുകയാണ്. ഒരു വ്യക്തിയുടെ മേൽ പിശാചിന്റെ ആധിപത്യം കടന്നു വന്നാൽ അവന്റെ സകല മേഖലകളിലും അവൻ ലജ്ജയിൽ നിന്ന് ലജ്ജയിലേക്ക് കടന്നു പോകുവാനിടയായിത്തീരും. ഒരിക്കലും അവന് സ്വാതന്ത്ര്യമായി നടക്കുവാൻ പറ്റുകയില്ല. രണ്ടാമത്, പിശാച് ഒരു വ്യക്തിയുടെ മേൽ ആധിപത്യം ചുമത്തിക്കഴിഞ്ഞാൽ അവന്റെ ഹെൽത്ത് എന്നേക്കുമായി നഷ്ടപ്പെട്ടു പോകും. ഇതാണ് ദൈവത്തിന്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. അവന്റെ സമ്പത്ത് നഷ്ടപ്പെട്ടു പോകും. അവനെ ഒന്നുമില്ലാത്ത അനുഭവത്തിലേക്ക് മാറ്റുവാനിടയായിത്തീരും. ഇന്ന് ഇങ്ങനെ ഏതെങ്കിലും മേഖലകളിൽ കൂടി നിങ്ങൾ കടന്നു പോകുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ നോക്കിക്കൊണ്ട് ഈ വേർഡിനെ കൈമാറുകയാണ്. എത്ര വലിയ ആധിപത്യത്തിന്റെ കീഴിലാണ് നിങ്ങളായിരിക്കുന്നതെങ്കിലും, എത്ര വലിയ അസ്വസ്ഥതയുടെ നടുവിലാണ് നിങ്ങളായിരിക്കുന്നതെങ്കിലും, ഞാൻ പറഞ്ഞതുപോലെ ലജ്ജയുടെ അനുഭവത്തിൽ, ഞാൻ പറഞ്ഞതുപോലെ സ്വാതന്ത്ര്യമില്ലാതെ നുകം വെച്ചുകൊണ്ട് ഒരു സ്റ്റെപ്പ് പോലും മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിലുള്ള അനുഭവത്തിലാണ് ഇന്ന് എൻ്റെ ശബ്ദം നിങ്ങൾ കേൾക്കുന്നതെങ്കിൽ, നിങ്ങളെ നോക്കിക്കൊണ്ട് ഈ ദൈവശബ്ദത്തെ ഞാൻ കൈമാറുകയാണ്. യേശുവിന്റെ നാമത്തിൽ അങ്ങനെയുള്ള അനുഭവത്തിൽ നിന്ന് പൂർണ്ണമായ സ്വാതന്ത്ര്യം ഇന്നു തന്നെ എൻ്റെ ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു തരുവാൻ പറ്റും. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പല വ്യക്തികളുടെ ജീവിതത്തിൽ കഴിഞ്ഞ നാളുകളിൽ പെട്ടെന്നുണ്ടായ നാശം, പെട്ടെന്നുണ്ടായ അപകടം, പെട്ടെന്നുണ്ടായ ട്രാജഡി, ജീവിതത്തിൽ സകലതും ഇല്ലാതെയാക്കി കളഞ്ഞ അനുഭവത്തിൽ നിന്നുകൊണ്ട് എന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുന്നവരുണ്ട്. അവരോട് ഞാൻ പറയുന്നു, യേശുവിന്റെ നാമത്തിൽ അങ്ങനെയുള്ള അനുഭവത്തിൽ നിന്ന് ഈ മെസ്സേജ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ദൈവം നിങ്ങളുടെ ജീവിതത്തിന്മേൽ പൂർണ്ണമായ വിടുതൽ നൽകി തരികയാണ്. ചൂടാറാബ സന്ധന. എന്റെ ദൈവം വിടുവിക്കുന്ന ദൈവമാണ്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ പറ്റി ദൈവത്തിന്റെ വചനത്തിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത് ദൈവം ഉദ്ധാരണങ്ങളുടെ ദൈവമാണ്, ദൈവം രക്ഷിക്കുന്ന ദൈവമാണ്, ദൈവം വിടുതൽ നൽകുന്ന ദൈവമാണ്. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നിങ്ങളെ നോക്കിക്കൊണ്ട് ഈ വേർഡിനെ ഞാൻ പ്രവചിച്ചു പറയുകയാണ്, സമസ്ത മേഖലകളിലും ദൈവപ്രവൃത്തി ഇന്ന് തൊട്ട് നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. ഒരാമേൻ പറഞ്ഞ വേർഡിനെ സ്വീകരിച്ചോ, മാറ്റങ്ങൾ ഇപ്പോൾ തൊട്ട് യേശുവിന്റെ നാമത്തിൽ സംഭവിക്കുകയാണ്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ ലിജു കോടിയാട്ടിൽ. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ ദൈവിക സന്ദേശത്തിനു വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും ഈ ദൈവവചന സന്ദേശത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. എല്ലാ ദിവസവും ഈ ചാനലിലൂടെ ശബ്ദമേറിയ പ്രവചന ശബ്ദം നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന, അനേകരുടെ ജീവിതത്തിൽ വിടുതലിന് കാരണമാക്കി തീർത്ത ദൈവ സന്ദേശം നമ്മൾ കൈമാറുന്നുണ്ട്. ഇതുവരെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്തോ. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾ ചെയ്യുന്നത് സുവിശേഷ വേലയുടെ ഒരു ഭാഗമായിട്ട് തന്നെയാണല്ലോ ഇത് ചെയ്യുന്നത്. അനേകരുടെ ജീവിതത്തിൽ ഈ വേർഡ് ഒരു ആശ്വാസത്തിന് കാരണമായി തീരുകയും ചെയ്യുമല്ലോ. ഇന്ന് നിങ്ങളോടനുബന്ധിച്ച് പങ്കുവെക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് എന്റെ പക്കൽ ഭരമേൽപ്പിച്ച ശബ്ദമേറിയ പ്രവചന ശബ്ദം 1 യോഹന്നാന്റെ ലേഖനത്തിൽ നിന്നാണ്. 1 യോഹന്നാന്റെ ലേഖനം അതിന്റെ 3-ാം അധ്യായം അതിന്റെ 8-ാം വാക്യത്തിൽ നിന്നാണ്. അതിന്റെ രണ്ടാം ഭാഗം ഇപ്രകാരം പറയുന്നു: പിശാചിന്റെ പ്രവർത്തികളെ അഴിപ്പാൻ ദൈവപുത്രൻ പ്രത്യക്ഷനായി. ആമേൻ, ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനം പറയുന്ന ഇപ്രകാരമാണ്: പിശാചിന്റെ പ്രവർത്തികളെ അഴിപ്പാൻ ദൈവപുത്രൻ യേശു ക്രിസ്തു ഭൂമിയിൽ പ്രത്യക്ഷനാകുവാനിടയായി തീർന്നു. അങ്ങനെയെങ്കിൽ ഏതെങ്കിലും പൈശാചികമാകുന്ന മേഖലകളുടെ ആധിപത്യത്തിൽ നിങ്ങൾ കടക്കുകയാണെന്ന് നിങ്ങൾക്ക് തോന്നിയ ഈ വേർഡിനെ ഞാൻ കൈമാറുകയാണ്. പിശാചിന്റെ ആധിപത്യത്തെ അഴിപ്പാനാണ് യേശുക്രിസ്തു ഭൂമിയിലേക്ക് മനുഷ്യനായി കടന്നു വരുവാനിടയായി തീർന്നത്. അവന്റെ നാമത്തിന്റെ ശക്തിയെങ്കിൽ നിങ്ങളിൽ വ്യാപരിക്കുന്ന ഏതെങ്കിലും അനുഭവങ്ങളിൽ നിങ്ങളെ വ്യാപരിക്കുന്ന ദുർശക്തികൾ അഴിഞ്ഞു പോകുവാനിടയായിത്തീരും. ഒന്ന് രണ്ട് ദൈവവചന ചിന്തയിൽ നിന്നും നിങ്ങളോടത് വ്യക്തമാക്കി തന്നിട്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ലൂക്കോസിന്റെ സുവിശേഷം 13-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ 18 സംവത്സരം കൂനിയായിരിക്കുന്ന ഒരു സഹോദരിയെ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നു.
18 സംവത്സരം അവൾ കുനിഞ്ഞു നടക്കുകയാണ്. അവൾക്കൊരിക്കലും മറ്റുള്ളവരുടെ മുഖത്തേക്ക് നോക്കുവാനോ ഫ്രീ ആയിട്ട് നടക്കുവാനോ കഴിയാൻ പറ്റാത്ത രീതിയിൽ അവർ ഒതുങ്ങപ്പെട്ടിരിക്കുകയാണ്. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിന്മേൽ നിങ്ങൾ ഒതുങ്ങപ്പെട്ട അനുഭവത്തിലാണ്, ഒതുക്കപ്പെട്ട അനുഭവത്തിലാണ്. ഒരു സ്വാതന്ത്ര്യം എൻ്റെ ജീവിതത്തിൽ ഇല്ല എന്നുള്ള ചിന്തയോടുകൂടെയാണ് എന്നെ കാണുന്നതെങ്കിൽ നിങ്ങളെ നോക്കിക്കൊണ്ട് ദൈവാത്മ പ്രേരിതമായി വേർഡിനെ ഞാൻ റിലീസ് ചെയ്യുകയാണ്. യേശുവിന്റെ അധികാരം പ്രാപിച്ച നാമത്തിൽ ഒതുങ്ങപ്പെട്ട മേഖലകളിൽ നിന്ന് എന്റെ യേശു നിങ്ങളെ വിടുവിക്കുകയാണ്. ആമേൻ. എന്റെ യേശുവിന് അത് ചെയ്യാൻ പറ്റും. ശത്രു ആധിപത്യം ചുമത്തുമ്പോൾ, ഞാൻ തുടക്കത്തിൽ പറവാനിടയായി തീർന്നുവല്ലോ, പിശാച് ഒരു വ്യക്തിയുടെ മേൽ നുകം വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഫ്രീ ആയി നിൽക്കുവാൻ പറ്റുകയില്ല, അദ്ദേഹത്തിന് സ്വാതന്ത്ര്യത്തോടുകൂടി നടക്കുവാൻ പറ്റുകയില്ല. അവന്റെ മനസ്സിനെ പിശാച് ആധിപത്യം ചുമത്തി ഒതുക്കി വെക്കുവാനിടയായിത്തീരും. ഞാനിത് പറയുമ്പോൾ അവൻ മനസ്സിൽ വളരെയധികം ഭാരത്തോടുകൂടി എന്തു ചെയ്തിട്ടും ഒന്ന് സ്വാതന്ത്ര്യത്തോടും സമാധാനത്തോടും കൂടെ ചിരിക്കുവാൻ കഴിയാതെ വണ്ണം, ഓ ഹല്ലേലൂയ, ഭവനങ്ങളിൽ ഒതുക്കപ്പെടുകയും ഏതൊക്കെയോ മേഖലകളിൽ എനിക്ക് സ്വാതന്ത്ര്യം വേണമെന്ന് ഉള്ളിന്റെ ഉള്ളിലുണ്ട്, മറ്റുള്ളവർ ചെയ്യുന്നത് പോലെയൊക്കെ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പാസ്റ്റേ എനിക്ക് നടക്കുന്നില്ല, ഞാൻ ഒതുങ്ങപ്പെട്ട അനുഭവത്തിലാണ് ആയിരിക്കുന്നത് എന്നുള്ള അവൻ വേദനയോടുകൂടി എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ചിലരെ നോക്കിക്കൊണ്ട് ഒരു ദൈവ മനുഷ്യൻ എന്ന നിലയിൽ നിങ്ങളെ നോക്കിക്കൊണ്ട് യേശുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുകയാണ്, ആ ബോണ്ടേജിൽ നിന്ന് ഈ നിമിഷത്തിൽ നിങ്ങൾ പുറത്തു വരിക. ചൂടാറാബ ലഭ്രബാലഘടക സന്ധരി അൽബ്രബാലഘടക ശൈഡമാനഘടക സന്ധര. എന്റെ യേശുവിന് ഇന്നും നിങ്ങൾ എവിടെയായിരിക്കുന്നു, ഏത് സമയത്താണ് എന്റെ ഈ ശബ്ദം കേൾക്കുന്നത്, ഈ നിമിഷം തൊട്ട് നിങ്ങളുടെ ജീവിതത്തിന്മേൽ സ്വാതന്ത്ര്യം വരുത്തുവാൻ കഴിയും. ആ ദൈവിക സ്വാതന്ത്ര്യത്തെ ഞാൻ യേശുവിന്റെ നാമത്തിൽ നിങ്ങളിലേക്ക് വേർഡിനെ ഞാൻ യേശുവിന്റെ നാമത്തിൽ റിലീസ് ചെയ്യുകയാണ്. പ്രാർത്ഥനയോടുകൂടി നിങ്ങൾ എവിടെയായിരിക്കുന്നോ അവിടെ വെച്ച് ഈ വേർഡിനെ നിങ്ങൾ സ്വീകരിച്ചോ, സ്വാതന്ത്ര്യം നിങ്ങൾ ഇപ്പോൾ തൊട്ട് അനുഭവിച്ചിരിക്കും. അവൻ ലൂക്കോസിന്റെ സുവിശേഷം 13-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ ദൈവത്തിന്റെ വചനം പറയുന്നത് ഇപ്രകാരമാണ്.
അവൻ 18 സംവത്സരം രോഗത്താൽ ഭാരപ്പെട്ട ഈ സഹോദരിയുടെ കൂനിനെ പറ്റി യേശു പറയുന്ന ഇപ്രകാരമാണ്: എന്നാൽ സാത്താൻ 18 സംവത്സരം ബന്ധിച്ചിരുന്ന അബ്രഹാമിന്റെ മകളെ. അവിടെ ദൈവത്തിന്റെ വചനം പറയുന്നത് സാത്താൻ 18 സംവത്സരം കൂനിയാണ്, അതൊരു രോഗമാണ്, അവർക്ക് ഉയർന്നു നിൽക്കാൻ പറ്റുകയില്ല. ആ പർട്ടിക്കുലറാകുന്ന രോഗത്തെ യേശു പറയുന്നത് അത് രോഗമായിട്ടല്ല യേശു അഡ്രസ് ചെയ്യുന്നത്, അത് പിശാച് ബന്ധിച്ചിരിക്കുന്ന അനുഭവമായിട്ടാണ് യേശു അഡ്രസ് ചെയ്യുന്നത്. ഇന്ന് നിങ്ങളുടെ പല രോഗത്തിന്റെയും പുറകിൽ അതിന്റെ റൂട്ടിലേക്ക് നിങ്ങൾ കടന്നുപോയി കഴിഞ്ഞാൽ അത് രോഗമല്ല, അതിൻ്റെ മേൽ വ്യാപരിക്കുന്ന ഒരു പൈശാചികമാകുന്ന ആധിപത്യമുണ്ട്. ആമേൻ. അതുകൊണ്ടാണ് പല ഹോസ്പിറ്റലുകളിൽ കടന്നുപോയിട്ടും പല വ്യക്തികൾ പറയുന്നത്, അവർ പല സ്കാനുകൾ എടുത്ത് പല ടെസ്റ്റുകൾ ചെയ്തു നോക്കി, എന്നിട്ടും രോഗം എന്താണെന്ന് അറിയുന്നില്ല, ആൾക്കാണെങ്കിൽ ഒരു കുഴപ്പമില്ല എന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. പക്ഷേ അവൻ ശരീരത്തിന്മേൽ അനുഭവിക്കുന്നത് വലിയ വിഷയങ്ങളാണ്. ഇങ്ങനെയൊക്കെ എന്റെ ശബ്ദം നിങ്ങൾ കേൾക്കുകയാണെങ്കിൽ അവൻ ദൈവത്തിന്റെ വചനം പറയുന്നത് നിങ്ങൾ ഏതോ ഒരു ബന്ധനത്തിന്റെ അടിമത്തത്തിലാണ്, നിങ്ങൾ ഏതോ ഒരു പൈശാചികമാകുന്ന അനുഭവങ്ങളിൽ കൂടി നിങ്ങൾ കടന്നു പോകുകയാണ്. പ്രിയപ്പെട്ട, എല്ലാവരെയും നോക്കിയല്ല ഇത് പറയുന്നത്, ചിലരെ നോക്കിയാണ് പറയുന്നത്. ഇങ്ങനെയുള്ള അനുഭവത്തിലാണ് നിങ്ങളായിരിക്കുന്നതെങ്കിൽ ഈ വചനത്തിന്റെ വ്യവസ്ഥ പ്രകാരം അവൻ ഒരു ദൈവത്തിന്റെ മനുഷ്യൻ എന്ന നിലയിൽ നിങ്ങൾ നോക്കിയിട്ട് ഞാൻ ഇപ്രകാരം പറയുകയാണ്, എന്റെ യേശുവിന് നിങ്ങളുടെ ജീവിതത്തിന്മേൽ സ്വാതന്ത്ര്യം വരുത്താൻ പറ്റും. എന്റെ യേശുവിന് നിങ്ങളുടെ ജീവിതത്തിന്മേൽ വിടുതൽ നൽകിത്തരാൻ പറ്റും. എന്റെ യേശുവിന് നിങ്ങളുടെ അവൻ ആർക്കും പ്രവർത്തിക്കുവാൻ പറ്റാത്ത ആ രോഗത്തിന്റെ മേൽ അത്ഭുതകരം വെളിപ്പെടുത്താൻ പറ്റും. അങ്ങനെയെങ്കിൽ ഈ ശബ്ദം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് പ്രാർത്ഥിച്ചോ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഇങ്ങനെയുള്ള മേഖലകളിൽ അടിമത്തത്തിൽ കിടക്കുന്ന ഒരു കൂട്ടം ജനമുണ്ടല്ലോ, സ്വാതന്ത്ര്യം അനുഭവിക്കുവാൻ പറ്റാത്ത രീതിയിൽ അവൻ പല ഹോസ്പിറ്റലുകളിൽ കയറിയിറങ്ങി, അവൻ പലവിധമാകുന്ന അനുഭവങ്ങൾ അവർ ട്രൈ ചെയ്തു, എന്നിട്ടും ഒന്നും നടക്കാതെ വേദനയോടുകൂടി എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ജനത്തിന്റെ മേൽ ദൈവിക വിടുതലുകളെ ഞാൻ റിലീസ് ചെയ്യുകയാണ്. ഇപ്പോൾ തന്നെ യേശുവിന്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ. അത്ഭുത സൗഖ്യത്തിനും അത്ഭുത വിടുതലുകളിലുമായി ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. അവൻ വീണ്ടും ദൈവത്തിന്റെ വചനം പഠിച്ചു വരുമ്പോൾ പിശാച് ഒരു വ്യക്തിയുടെ മേൽ ആധിപത്യം ചുമത്തിക്കഴിഞ്ഞാൽ അവൻ അടിമത്തത്തിലേക്ക് നീങ്ങപ്പെടും. അവന് ഒരു തലത്തിലും സ്വാതന്ത്ര്യം അനുഭവിക്കുവാൻ പറ്റുകയില്ല. നമുക്കറിയാം, ഇസ്രായേൽ ജനം മിസ്രയീമിൽ 400 സംവത്സരമായി കഴിഞ്ഞപ്പോൾ അവൻ തുടക്കത്തിൽ അവർക്ക് സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. എന്നാൽ ഒടുക്കം വന്നു കഴിഞ്ഞപ്പോൾ അവർ വിതയ്ക്കും, പക്ഷെ അവർക്ക് കൊയ്യാൻ പറ്റുകയില്ല. അവർ ജോലി ചെയ്യും, അവർക്കൊന്നും സമ്പാദിക്കാൻ പറ്റുകയില്ല. അവർ കഠിനമായി അധ്വാനിക്കും, അതിന്റെ ഫലം അവരുടെ ഭവനങ്ങളിൽ അവർക്ക് കാണാൻ പറ്റുകയില്ല. ഇങ്ങനെ ഏതെങ്കിലും മേഖലകളിൽ നിങ്ങളായിരിക്കുന്നു, ഒരുപാട് ജോലി ചെയ്യുന്നുണ്ട്, ഒരുപാട് ബിസിനസ് ചെയ്യുന്നുണ്ട്, എന്നിട്ടും അവസാനം നോക്കിക്കഴിഞ്ഞാൽ ഒന്നും കയ്യിലില്ല, എല്ലാം ദുഃഖവും വേദനയും പ്രയാസം മാത്രമാണ് എന്റെ മുൻപിൽ ബാക്കിയുള്ളത് എന്ന് പറയുന്ന ആരെങ്കിലൊക്കെ എന്റെ ശബ്ദം കേൾക്കുന്നുണ്ടോ? അവരോട് ഞാൻ പറയുന്നു, നിങ്ങൾ ഏതോ ഒരു ആധിപത്യത്തിലാണ്. ആ ആധിപത്യത്തിൽ നിന്ന്, ആ നുകത്തിൽ നിന്ന് എന്റെ യേശുവിനെ നിങ്ങളെ വിടുവിക്കുവാൻ പറ്റും. നിങ്ങൾ നോക്കുക, മിസ്രയീമിൽ നിന്ന് എന്ന് ഇസ്രായേൽ ജനം പുറത്തു വന്നു, അന്ന് തൊട്ട് അവരുടെ ജീവിതത്തിന്മേൽ ആ ആധിപത്യം പിന്തുടരുന്നില്ല. കുറച്ചു നാൾ പിന്തുടർന്നു. നമുക്കറിയാം, ഹല്ലേലൂയ, ചെങ്കടലിന്റെ തൊട്ടു മുൻപ് വരെ ആ ആധിപത്യം അവരെ പിന്തുടരുവാനിടയായി തീർന്നു. എന്നാൽ എന്റെ ദൈവം പറവാനിടയായി തീർന്നു, മോശയോട് പറവാനിടയായി തീർന്നു, നിങ്ങളെ പിന്തുടരുന്ന ശക്തി ഇന്നു കണ്ട മിസ്രയീമിനെ നിങ്ങൾ ഇനി ഒരു നാളും കാണുകയില്ല. ഇത് തന്നെ, ഇതേ വേർഡ് തന്നെ നിങ്ങളെ നോക്കിക്കൊണ്ട് ഞാൻ പ്രവചിച്ചു പറയുകയാണ്, നിങ്ങളുടെ ഏതൊക്കെയോ മേഖലകളിൽ അവൻ സക്സസിലേക്ക് കടത്തിവിടാതെ വണ്ണം, നിങ്ങളെ സ്വാതന്ത്ര്യത്തിലേക്ക് കടത്തിവിടാതെ വണ്ണം, നിങ്ങളെ ഒതുക്കി വച്ചിരിക്കുന്ന ആ നുകങ്ങൾ ഇനി ഇന്ന് തൊട്ട് നിങ്ങളെ പിന്തുടരുകയില്ല. എന്റെ യേശുവിന് ആ അനുഭവത്തിൽ നിന്നുകൊണ്ട് നിങ്ങളെ വിടുവിക്കാൻ പറ്റും. ഞാൻ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അനേക വ്യക്തി ജീവിതങ്ങളുടെ നടുവിൽ ഇതേ അനുഭവത്തിൽ കൂടി കടന്നു പോകുന്ന ഞാൻ ആത്മാവിൽ കാണുകയാണ്. ഒരു തരത്തിലും മുന്നോട്ട് സ്റ്റെപ്പുകൾ എടുത്തു വെക്കാൻ പറ്റുന്നില്ല പാസ്റ്ററെ. അവൻ ഞാൻ ഒരു സ്റ്റെപ്പ് എടുത്തു വെക്കുമ്പോൾ പല സ്റ്റെപ്പുകൾ പുറകോട്ട് കടന്നു പോകുന്ന ഏതോ പിന്തുടരുന്ന ശക്തികൾ അവ എന്റെ ഉറക്കം വരെ ഡിസ്റ്റേബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, എനിക്ക് മനസ്സ് തുറന്നൊന്ന് ചിരിക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് എന്നെ കേൾക്കുന്ന ചിലരുണ്ടല്ലോ, അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഇന്നും നിന്റെ ദിവസമാണ്. ഇന്ന് തന്നെ എന്റെ യേശുവിന് നിന്റെ ജീവിതത്തിന്മേൽ പൂർണ്ണമായ സ്വാതന്ത്ര്യം വരുത്തുവാൻ പറ്റും. ഞാൻ അവസാനം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ വേണ്ടി പോകുകയാണ്. അവൻ ഇത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും അവൻ വൈകിട്ട് ഇന്ത്യൻ സമയം രാത്രി 9 മണി തൊട്ട് 10 മണി വരെ സൂമിൽ ഞാൻ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കടന്നു പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും രാവിലെ ശക്തമേറിയ നിങ്ങളുടെ ജീവിതത്തെ ചേഞ്ച് ചെയ്യുവാൻ പറ്റുന്ന 2 മിനിറ്റുള്ള പ്രൊഫറ്റിക്കൽ ആമേൻ മെസ്സേജ് ഞാൻ അവിടെ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂമിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. പ്രിയരെ, ആമേൻ, പിശാച് വെച്ച ആധിപത്യം ഇന്ന് യേശു തകർക്കുകയാണ്. നിങ്ങളത് വിശ്വസിക്കുന്നുവെങ്കിൽ ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന നിലയിൽ ആ കമന്റ് സെക്ഷനിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ: എന്റെ യേശു എന്നോട് കൂടെ ഉള്ളിടത്തോളം കാലം പിശാച് വെച്ച നുകങ്ങൾ എന്റെ മേൽ വാഴുകയില്ല. ഇത് ഞാൻ നിങ്ങളെ നോക്കി പ്രവചിച്ചു പറയുകയാണ്. യേശു നിങ്ങളോട് കൂടെ ഉള്ളിടത്തോളം കാലം ഒരു പൈശാചിക മേഖലകൾക്കും നിങ്ങളുടെ മേൽ വാഴുവാൻ പറ്റുകയില്ല. ഇതുവരെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചില്ലെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ വലിയൊരു അവസരം വന്നു ചേർന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് ഈ ദൈവിക കുടുംബത്തിലെ അംഗമാകണമെങ്കിൽ, അവൻ യേശുവിനോടുകൂടെ നിങ്ങൾക്ക് സഞ്ചരിക്കണമെങ്കിൽ, ഇതൊരു മതം മാറുന്ന പരിപാടിയല്ല. ഇത് നിങ്ങളുടെ ഹൃദയം ദൈവത്തിന് ഉണ്ടാകട്ടെ എന്ന വാക്കിനാൽ സകലത്തെയും ഉളവാക്കിയ ആ യേശുവിനോട് കൂടെ നടക്കുവാൻ, ആ യേശുവിനെ നിന്റെ ജീവിതത്തിന്റെ നിന്റെ ആധിപത്യം അവൻ ഏൽപ്പിച്ചിട്ട് അവൻ എന്നോടൊപ്പം ചേർന്നുകൊണ്ടൊന്ന് പ്രാർത്ഥിച്ചാട്ടെ. യേശുവേ, ഞാൻ എൻ്റെ ജീവിതത്തെ അങ്ങയുടെ മുമ്പിലേക്ക് സമർപ്പിക്കുകയാണ്. കഴിഞ്ഞ നാളുകളിൽ ഞാൻ ചെയ്ത തെറ്റുകൾ, ഞാൻ ചെയ്ത പാപങ്ങൾ എന്നോട് ക്ഷമിക്കണമേ. അങ്ങ് എൻ്റെ രക്ഷിതാവായി എൻ്റെ ഹൃദയത്തിൽ വന്ന് വാഴണമേ. ഞാൻ എൻ്റെ ജീവിതത്തെ പൂർണ്ണമായി അങ്ങിലേക്ക് ഭരമേൽപ്പിക്കുകയാണ്. അങ്ങ് എൻ്റെ ജീവിതത്തിന്റെ കർത്തൃത്വം ഏറ്റെടുക്കണമേ. അങ്ങ് അത് ചെയ്തിരിക്കയാൽ ദൈവത്തിന് നന്ദി പറയുകയാണ് യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾ പ്രാർത്ഥിച്ച നിമിഷത്തിൽ തന്നെ യേശു നിങ്ങളുടെ രക്ഷിതാവും യേശു നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ഹൃദയത്തിൽ ഇന്ന് തൊട്ട് വാഴുകയാണ്. ഒരു പൈശാചിക മേഖലകൾക്കും നിന്നെ ആധിപത്യം ചുമത്തുവാനോ തകർത്ത് കളവാനോ പറ്റുകയില്ല. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. സകല പൈശാചിക ആധിപത്യങ്ങളും സകല നുകങ്ങളും യേശുവിന്റെ നാമത്തിൽ ഈ ജനത്തിൽ നിന്ന് മാറിപ്പോകട്ടെ എന്ന് ഞാൻ കൽപ്പിക്കുകയാണ്. അത്ഭുത രോഗസൗഖ്യത്തെ ഞാൻ കൽപ്പിക്കുകയാണ്. ശാപങ്ങൾ അഴിഞ്ഞു മാറട്ടെ, നുകങ്ങൾ യേശുവിന്റെ നാമത്തിൽ തകരട്ടെ. ദൈവപ്രവൃത്തി ഈ ജനത്തോടുകൂടി ഇന്ന് തൊട്ട് ചലിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. അത്ഭുത വിടുതലിനായി ദൈവത്തിന് നന്ദി പറയുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം ചെയ്യുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ആത്മീയ കൂടിവരകൾ പാലക്കാട് വെച്ച് നടത്തുന്നത് നിങ്ങൾക്കറിയാമല്ലോ. എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10:30 തൊട്ട് 12:30 വരെ പാലക്കാട് KSRTC bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി വിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നമ്മുടെ മീറ്റിംഗുകൾ നടത്തുന്നത്. ആ മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ പ്രീശല സ്വാഗതം ചെയ്യുകയാണ്. ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ചെയ്യുവാൻ പറ്റും. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഈ ദിവസങ്ങളിൽ ചലനാത്മകമാകുന്ന ദൈവപ്രവൃത്തികൾ ചെയ്തെടുക്കുവാനിടയായിത്തീരും. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ എന്റെ നമ്പറാണ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്നത്. പ്രയർ ലൈൻ എന്നറിയപ്പെടുന്ന ആ നമ്പറിൽ മാത്രം വിളിക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.